നാട്ടിക ശ്രീനാരായണ കോളേജിൽ നടന്നുവരുന്ന ഭാരതീയ ജ്ഞാന പരമ്പര എന്ന സെമിനാർ സീരീസിന്റെ സമാപന സമ്മേളനം മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. പാഠപുസ്തകങ്ങൾക്കുമപ്പുറം ജീവിതമുണ്ടെന്നും അതിനായി വിദ്യാർത്ഥികൾ സജ്ജരാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യുക്തിയിൽ അധിഷ്ഠിതമായ ശാസ്ത്രബോധമാണ് മനുഷ്യനെ നയിക്കേണ്ടത്. കണിക്കൊന്ന ജനുവരിയിൽ പൂക്കുന്നത് കലികാലമല്ല, സന്തുലനാവസ്ഥ സ്ഥാപിക്കാനുള്ള പ്രകൃതിയുടെ പരിശ്രമമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രകൃതിയെ അപകടത്തിലാക്കുന്ന ഏക ജീവി മനുഷ്യനാണ്. എല്ലാ മനുഷ്യരിലും ശാസ്ത്രീയ മനോഭാവം വളർത്തുക എന്നതാണ് ഏക പോംവഴി. College principal doctor P S Jaya അധ്യക്ഷയായ ചടങ്ങിൽ R D C convener P K Prasannan, I Q A C coordinator doctor K K Sankaran, seminar coordinator doctor Sreela Krishnan എന്നിവർ സംസാരിച്ചു. പ്രബന്ധരചന മത്സരത്തിൽ സമ്മാനാർഹരായ ആഗ്നേയ കെ പി, ഗായത്രി കെ എന്നീ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം നൽകി.
ഇപ്പൊ ആ യുക്തി എന്താന്ന് മനസ്സിലായപ്പോ ശാസ്ത്ര വിവരമുണ്ട്, ആ, എന്താണ് ശാസ്ത്രബോധം ഉണ്ടായി. ഇപ്പോ ഈ ശാസ്ത്രബോധം ഉണ്ടായപ്പോ നമ്മുടെ മനസ്സിൽ ഉണ്ടാവണവർക്ക് ഉണ്ടാവേണ്ട കാര്യം ഇതിങ്ങനെ തന്നെ പറയൂ, ആ ഇതിങ്ങനെ തന്നെ നിലനിർത്തലാണ് നമ്മുടെ ആ ചുമതല. ഇതിങ്ങനെ തന്നെ നിലനിർത്തലാണ് ചുമതല. ആ ബോധമാണ് ശാസ്ത്രബോധത്തിൽ നിന്നുണ്ടാവുന്ന ഭരണഘടന പറയണത്. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ, നമ്മുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കണമെങ്കിൽ ഈ ബോധം ഉണ്ടാകണം. കാലാവസ്ഥയെ നിലനിർത്തണം, ഇത് ഇക്വിലിബ്രിയം നിലനിർത്തണം, ഇവിടെ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇതുപോലെ തന്നെ നിലനിർത്തണം. എല്ലാം അങ്ങ് നശിപ്പിച്ച് കാശുണ്ടാക്കുക എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലേക്ക് പോകുമ്പോൾ അത് തിരിച്ചു വരാൻ നമുക്ക് വേണ്ടത് ശാസ്ത്രബോധമാണ്. അവന് അന്ധവിശ്വാസങ്ങളൊന്നുമില്ല. എന്തിനാ അടിവെട്ടണത്, എന്താ കാര്യം നമുക്ക് മനസ്സിലായി കാര്യം എന്താണെന്നുള്ളത്. കേൾക്കണ്ടോ? അപ്പം ഇങ്ങനെയാണോ? അല്ല. കണിക്കൊന്നപ്പൂവ് ആ പറയൂ, ജനുവരി മാസത്തിൽ ആ പൂക്കണില്ലേ?
ആരോടാ ഞാൻ പറയണത്? ഉണ്ടാ കണിക്കൊന്ന പൂവ്? എന്താ പൂക്കാൻ കാരണം? ചൂട് കൂടിയുണ്ട്. അത് അത്ര പോരാ. ശാസ്ത്ര ആ ഒരു സയന്റിഫിക് ആയിട്ടുള്ള അതിനൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്. എന്താണത് വരാൻ കാരണം? ആ മാറ്റം നോക്കിക്കോളൂ. ഞാൻ ഈ പറയാൻ പോകുന്ന മാറ്റം നമ്മുടെ ശരീരത്തിലും ആ, ഉണ്ട്. അതാ പല രോഗങ്ങളും നമുക്ക് ആ, തിരിച്ചറിയാൻ പറ്റാത്തതും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കോവിഡ് അതുപോലെ ഒന്നാണ്. കോവിഡ് അതുപോലെ ഒന്നാണ്. അത് വിശദീകരിക്കും.
ഇന്ത്യൻ നോളജ് സിസ്റ്റംസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ പഴയ കാര്യങ്ങളെല്ലാം അങ്ങനെ എടുത്ത് പുതിയ എഡ്യൂക്കേഷനിൽ, കണ്ടംപററി എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ എങ്ങനെയായിരിക്കും അത് ആ, നമ്മളുടെ ഇപ്പോഴത്തെ എഡ്യൂക്കേഷനെ ബാധിക്കുക, പഴയതൊക്കെ നമ്മളുടെ അടിച്ചേൽപ്പിക്കാനുള്ള എന്ന് വെച്ചാൽ നോളജിന്റെ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ കുറേ നോളജിന്റെ തലവുമുണ്ട്, അതേസമയം അതിന്റെ കൂടെ ഇഴപിരിഞ്ഞ് കിടക്കുന്ന കുറേ അന്ധവിശ്വാസങ്ങളും ഉണ്ടാവും. അത് കയറി വരാതെ എങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ നമുക്കറിയാം ഇരിങ്ങാലക്കുട സംഗമഗ്രാമ മാധവൻ. ഞങ്ങൾ ഇംഗ്ലീഷ് ടീച്ചേഴ്സ് ഒരു പക്ഷേ ഇവിടെയുള്ള ഒരുപാട് സബ് നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമറും ഷേക്സ്പിയറും മാത്രമൊന്നുമല്ല പഠിപ്പി പഠിപ്പിച്ചിട്ടുള്ളതും പഠിപ്പിച്ചു വരുന്നതും. എന്തൊക്കെ ഗവൺമെന്റിന് പഠിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ടോ അതൊക്കെ മിക്കവാറും ഇംഗ്ലീഷ് സിലബസിലൂടെയാണ് പഠിപ്പിക്കാറുള്ളത്. കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും ഇക്കോളജി ആയാലും എൻവയറൺമെന്റലിസം ആയാലും ഒക്കെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് ഒന്ന് സംഗമഗ്രാമ മാധവനും കടബയാദിൻ സിസ്റ്റമൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് അതൊരു പക്ഷേ ഇംഗ്ലീഷിൽ തന്നെ അതങ്ങനെ ഗവൺമെന്റ് ഉദ്ദേശിക്കാൻ കാരണം ഒരു പക്ഷേ ഇംഗ്ലീഷ് എല്ലാ വിദ്യാർത്ഥികളിലും എത്തുന്നത് കൊണ്ടായിരിക്കാം. ബാക്കി ഒരു സബ്ജക്റ്റും എല്ലാ വിദ്യാർത്ഥികളിലും എത്തില്ല. അത് കമ്പൽസറി ആയതുകൊണ്ട് ഇംഗ്ലീഷിലൂടെ നമ്മൾ പലതും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനപ്പോൾ ആലോചിക്കാറുണ്ട്, നമ്മൾ ഗ്രിഗറിയൻ ഗ്രിഗറീസ് തിയറിയൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ട്രിഗ്നോമെട്രി, കാൽക്കുലസ് ആയാലും ജോമെട്രി ഒക്കെ ആയാലും നമ്മൾ അറിയുന്നത് ഗ്രിഗറി തിയറി എന്ന്. ഗ്രിഗറിയാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ആ, പ്രയോക്താവായിട്ട് നമ്മൾ അറിയുന്നത്. പിന്നീടാണ് അദ്ദേഹം പതിനേഴാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്. പതിനാലാം നൂറ്റാണ്ടിലെ ഇതേ കാര്യങ്ങളൊക്കെ തന്നെ സംഗമഗ്രാമ മാധവൻ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് ഇരുപതാം നൂറ്റാണ്ടിലാണ് നമ്മളതൊക്കെ കണ്ടെത്തുന്നത്. അതിനുശേഷമാണ് മാധവ ഗ്രിഗറി തിയറി എന്നാക്കിയത്.